കണ്ണൂർ തളിപ്പറമ്പിൽ ഇരുപത്തിമൂന്നുകാരി പോക്സോ കേസിൽ അറസ്റ്റിലായിരുന്നു. പന്ത്രണ്ടുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് പുളിമ്പറമ്പ് സ്വദേശിനി സ്നേഹ മെർലിൻ അറസ്റ്റിലായത്. പന്ത്രണ്ടുകാരിയെ പലതവണ പീഡിപ്പിച്ചെന്നാണ് പരാതി. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നതിനെ തുടർന്ന് അധ്യാപിക വീട്ടിൽ വിവരമറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ പ്രവർത്തകർ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡനവിവരം പുറത്തുവന്നത്. തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തളിപ്പറമ്പ് സി ഐ ഷാജിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പന്ത്രണ്ടുകാരിക്ക് സ്നേഹ സ്വർണ ബ്രേസ്ലെറ്റ് വാങ്ങി നൽകിയിരുന്നു എന്നും സൂചനയുണ്ട്. അങ്ങനെയാണ് പലതവണയായി പീഡനത്തിന് ഇരയാക്കിയത്. ക്രിമിനൽ കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ് സ്നേഹ. പലതവണ ജയിലിൽ കിടന്നിട്ടുമുണ്ട്. സി പി ഐ നേതാവായ കോമത്ത് മുരളിയെ ആക്രമിച്ച കേസിലും സ്നേഹ പ്രതിയായിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.